വിഷ്ണുമായയുടെ ജനനം തന്നെ ബൃങ്ങാസുരന് വധിക്കാൻ വേണ്ടി ജനിക്കുന്നതാണ് അതായത് പരമശിവൻ്റെ അടുത്ത് ബൃങ്ങാസുരൻ വരം ചോദിക്കുന്നൊരു ഭാഗമുണ്ട് ഈ വിഷ്ണുമായ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് അതായത് ഏഴും മേടരാണ്ടെന്ന ഇളം വയസ്സ് കാലപ്രായം വരെ ഒരു കാട്ടാള സ്ത്രീ എടുത്ത് വളർത്തണം കൂളിവാകയിൽ ജനിക്കണം പാർവതിയുടെ പുത്രനായിരിക്കണം പരമശിവൻ്റെ മകനായിരിക്കണം വിഷ്ണുമായയുടെ രൂപണ്ടായിരിക്കണം അങ്ങനെയൊരു മകനായിരിക്കണം എന്നെ കൊല്ലാൻ എന്ന് പരമശിവനോട് ബൃങ്ങാസുരൻ വരം ചോദിക്കുന്ന ചോദിക്കുന്നൊരു സംഭവമുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ജനിക്കുന്നതാണ് വിഷമായ അപ്പോൾ ആ വരം സിദ്ധിച്ചു ബൃങ്ങാസുരൻ വരം കിട്ടുന്ന സമയത്ത് എന്തെന്നാ പറയുക അവൻ ഈ എല്ലാം മറന്നു ഒരു അധികാരമൂഴിയുള്ളമാരെ കാണുന്നവരെയൊക്കെ ദ്രോഹിക്കുക അങ്ങനൊരു സംഭവം വന്നപ്പോൾ പാർവതിയുടെ പുത്രനായിട്ട് കുളിവാകയിൽ ജനിക്കുന്നതാണ് വിഷമായ അതുതന്നെയല്ല വരം ചോദിച്ചാൽ വേറൊരു ഭാഗം കൂടി പറയുന്നുണ്ട് എങ്ങനെ മഹിഷത്തിൻ്റെ പുറത്തിരു പുറത്തിരുന്നിട്ട് വേണം എന്നെ വധിക്കണമെന്ന് അതും കൂടി ചോ ബൃങ്ങാസുരൻ ചോദിക്കുന്നുണ്ട് മഹിഷത്തിൻ്റെ പുറത്തിരുന്നിട്ട് എന്നെ വധിക്കണം അതുപോലെ തന്നെ മുച്ചാൻ കുറുവടി എന്ന ആയുധം കൊണ്ട് തല്ലിക്കൊല്ലണം അതുപോലെ തന്നെ കിലുങ്ങുന്ന ശബ്ദമായിരിക്കണം അതായത് ആ ആയുധം കിലുങ്ങുന്ന സമയത്ത് ഓങ്കാരനാഥം ഉണ്ടായിരിക്കണം അങ്ങനെയുള്ള ആയുധം കൊണ്ടായിരിക്കണം എന്നെ വധിക്കാൻ എന്ന് പരമശിവനോട് ബൃങ്ങാസുരൻ പതി വരം ചോദിക്കുന്നുണ്ട് ആ വരത്തിൻ്റെ ഉടമ്പടി പ്രകാരം വിശ്വമായ കൂളിവാകൽ ജനിക്കുന്നു കൂളിവാക പുത്രനായിട്ട് ഏഴും വയസ്സ് വരെ കൂളിവാക കാട്ടാളത്തിയായിട്ട് കാട്ടിലെടുത്ത് വളർത്തുന്നു ഏഴാമത്തെ വയസ്സിൽ പുഞ്ചനല്ലൂർ അച്ഛൻ ബട്ടേരി തമ്പുരാൻ്റെ ഇല്ലത്ത് തേക്കും തെളിക്കും പോകുന്നതും അതുപോലെ തന്നെ ബൃങ്ങാസുരനെ വധം കഴിക്കുന്നതും പാർവതിയാണ് മുച്ചാൻ കുറുവടി എടുത്തു മൂന്ന് ചാനാണ് ആ കുറുവടി ഇയക്കിലിരിക്കുന്ന സമയത്ത് ഓങ്കാര ശബ്ദം ഉണ്ടായിരിക്കും അതാണ് കുറുവടിയുടെ ഒരു ശബ്ദം മൂന്ന് ചാനാണ് അത് മഹിഷത്തിൻ്റെ പുറത്ത് അതായത് പോത്തിൻ്റെ പുറത്തിരുന്ന് പോത്തിൻ്റെ പുറത്തിരുന്ന് എന്നെ പതിക്കണമെന്ന് ബൃങ്ങാസുരൻ പണ്ട് പരം ചോദിക്കുന്നു അതാണ് പോത്തിൻ്റെ പുറത്ത് വിഷമായിക്ക് വാഹനം കൊടുക്കുന്നത് വാഹനം കൊടുക്കുന്നത് പരമശിവനാണ് വിഷുവിൻ്റെ മായ ഉണ്ട് അതുകൊണ്ടാണ് വിഷുമായ എന്ന് പേര് വരുന്നത് അസുര നേരത്തിനായിരിക്കും അതിന് അസുര ഗുരു പൊന്നുണ്ണി വിഷമായ എന്നും കൂടി സ്വാമിനെ പറയുന്നുണ്ട് ആ ആരാധിച്ചാൽ ആനന്ദമൂർത്തിയാണ് അതായത് ആരാധിക്കുന്ന ഭക്തന്മാരെ കൈവിടുന്നൊരു മൂർത്തിയല്ല എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ് പലരുടെയും അനുഭവങ്ങളുണ്ട് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞാണ് പലർക്കും അങ്ങനെ ഒരു അനുഭവങ്ങളുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കൈവിടാത്ത കൈവിടാത്തൊരൊരു മൂർത്തിയാണ് ഭഗവാനോട് എന്ത് നമ്മൾ ചോദിച്ചാലും അത് നടത്തി തരും അതുപോലെ തന്നെ ഭഗവാനെ കൊണ്ടു നടക്കണം ആര് പൂജിച്ച് കൊണ്ടു നടക്കണം ഒരു ചിത്രം വെച്ച് പൂജിച്ചാലും കുറച്ച് നേരം നമ്മളൊരു വിളക്ക് വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ സാന്നിധ്യം സാന്നിധ്യമുണ്ട് അവിടെ ഭിമ്മത്തിനുള്ള പ്രാധാന്യം നമ്മുടെ മനസ്സിലാണ് സാന്നിധ്യം ഏത് ദേവതയിലും മറ്റുള്ള ദേവതകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിമ്മ സാന്നിധ്യം വേണം അല്ലെങ്കിൽ പീഠസങ്കല്പം വേണം സ്വാമിക്ക് പീഠസങ്കല്പം പിന്നെ പറയാനുള്ളത് നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയൊരു ക്ഷേത്രം നമ്മുടെ മനസ്സിൽ നമ്മൾ കൂടിയിരുത്തിയാൽ ഭഗവാൻ ഒരിക്കലും ഇറങ്ങി പോവില്ല ആ ഞാനുള്ള വരെ അല്ലെങ്കിൽ ഞാൻ മരിക്കുന്ന കാലം വരെ ഭഗവാനെ കൊണ്ട് നടക്കാമെന്നൊരു ഉടമ്പടി ഭഗവാനോട് വെച്ചാൽ ഭഗവാൻ അതുപോലെ തന്നെ തിരിച്ച് നമ്മളോടും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് അപത്തിലും ഞാൻ നിൻ്റെ കൂടെയുണ്ട് നമുക്കൊരു ബലമായിട്ട് ഇന്നും അത് നിലനിർത്തി പോകുന്നുണ്ട് എൻ്റെ കാര്യത്തിലാണ് അതുപോലെ തന്നെ പല ആൾക്കാരുടെയും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ജനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിൽ വരുന്ന ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയേണ്ടത് ഞങ്ങൾക്ക് ഇന്നതിന്നത് ഞങ്ങളിവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് നടന്നു അതാണ് നമുക്ക് ഒരു മഠാധിപതിക്ക് കേൾക്കാൻ ഏറ്റവും സന്തോഷമായ വാർത്ത അതുപോലെ തന്നെ ആ കോമരത്തനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ വന്നിട്ട് ഭഗവാനോട് പറഞ്ഞിട്ട് ഭഗവാൻ അത് നടത്തി കൊടുത്തു അതാണ് ഏറ്റവും വലിയ സന്തോഷം അതാണ് ഒരു ഭക്തനെ സന്തോഷിക്കാനും ആ ഭക്തൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് സന്തോഷിക്കാനും അതുപോലെ തന്നെ മഠത്തിലെ മറ്റുള്ള ആൾക്കാർക്ക് സന്തോഷിക്കാനും ഏറെ മഠാധിപതിക്കും അതുപോലെ തന്നെ കോമരത്തിനും കോമരത്തിന് ഭഗവാനെ വെച്ചൊരു കാര്യം പറഞ്ഞിട്ട് ഭഗവാൻ അത് നടത്തി കൊടുത്തു അതാണ് ഏറ്റവും വലിയ കാര്യം വിഷമായയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പക്ഷേ അതിന് നേരില്ല സമയമില്ല എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കൈവിടുന്ന മൂർത്തിയല്ല കാണുമ്പോൾ പോത്തിൻ പുറത്തിരിക്കുന്നു കയ്യിലൊരു എന്താ പറയുക ഒരു പോത്താങ്കൂൽ ഒരു ചുക്കി ആയിട്ടിരിക്കുന്നൊരു രൂപം ആൾക്കാരുടെ ധാരണ പൂത്തൻ പുറത്തിരിക്കുന്ന ആൾക്കാർ ഒക്കെ ദ്രോഹിക്കുന്ന ആൾക്കാർ അതല്ല സാമിനെ ഇഷ്ടപ്പെട്ട് വിളിച്ചാൽ ആരാധിച്ച് വിളിച്ചാൽ ഒരിക്കലും നമ്മളെ പാതി വഴിയിൽ വിട്ടിട്ട് പോരില്ല അത് നമുക്ക് അനുഭവം കൊണ്ട് പറയുന്നു പ്രാർത്ഥിച്ചാൽ എന്തും നടത്തി തരാൻ കഴിവുള്ള ഒരേ ഒരു മൂർത്തി കലികാലത്തിൽ വിഷമമായിരിക്കപ്പുറത്ത് ഒരു മൂർത്തിയില്ല കൊല കാലങ്ങളായിട്ട് ഭഗവാന്റെ സഹായം കൊണ്ട് ഇവിടെ വിഷമായിക്ക് കോമരമാവാൻ സാധിച്ചു ഭഗവാന്റെ ചൈതന്യം കൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ഇവിടെ വരുന്ന ഓരോ ഭക്തന്മാരുടെയും അതായത് നാനാജാതി മതക്കാർ ഈ കേരളത്തിൻ്റെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നാനാജാതി മതക്കാർ നമ്മുടെ ഈ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയും അവരുടെ പരാതികളും പരിഭവങ്ങളും അവരുടെ ദുഃഖങ്ങളൊക്കെ പറയുകയും വിഷമായയുടെ സഹായം കൊണ്ട് ഇവിടുത്തെ മഠാധിപതിയുടെ കർമ്മങ്ങളും പൂജകളും കൊണ്ട് ഭഗവാന്റെ ബലത്തും കൊണ്ട് അതൊക്കെ തീർത്ത് കൊടുക്കാൻ സാധിക്കുകയും അവർ അവർ പറഞ്ഞ് പത്തു പേര് വേറെ വരികയും അങ്ങനെ ഈ ക്ഷേത്രത്തിന് അഭിവൃദ്ധിയും ഐശ്വര്യം ഈ നേരം കാലം വരെ ഉണ്ടായിട്ടുണ്ട് ഭഗവാന്റെ സഹായം കൊണ്ട് അത് നിലനിർന്നു പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം